നമ്മുടെ ശരീരത്തിൽ ഷുഗർ മാറ്റാൻ ഈ ഒരു വള്ളി മതി എന്നുള്ളൊരു കാര്യം എത്ര പേർക്കറിയാം? ഈ ഞാവൽപ്പഴം എന്തിനു വേണ്ടിയിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്?
അതായത് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനാണ്.
ഈ ഞാവൽ ഇതിലേക്ക് ഇടുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. എടുത്ത് അരച്ച് ചേർക്കാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അരച്ച് അരച്ച് കഷായത്തിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്.
അല്ലേ ചേച്ചി, ഇത്രയും വാങ്ങിച്ചുകൊണ്ട് വീട്ടിലെല്ലാവർക്കും ഷുഗർ ആണോ?
വീട്ടിലാർക്കും ഇല്ല ഷുഗർ, എനിക്കും ഇല്ല.
ആ,
പക്ഷെ ഞാൻ എൻ്റെ അയൽപക്കത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ് മേടിച്ചു കൊണ്ടുപോണത്.
ഓ, അടുത്തുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൊടുത്തിട്ട് എങ്ങനെ ഉണ്ട് റിസൾട്ട് ഒക്കെ?
അവർക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഒരു ചേട്ടന് കൊടുക്കുന്നുണ്ട്, പിന്നെ രണ്ട് ചേച്ചിമാർക്ക് കൊടുക്കുന്നുണ്ട്. അതിലൊരു ചേച്ചിക്ക് 2 നേരം മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി ഇപ്പോൾ ഷുഗറിന് ആ ചേച്ചി ഇപ്പോൾ ഒരു നേരം ആക്കി.
ആ, ഷുഗറിന് അല്ലേ? ഓക്കെ. ഇതിനൊക്കെ ഓരോരോ സമയമുണ്ട് അല്ലേ?
ഓരോന്നിനും ഓരോ സമയങ്ങളുണ്ട്. കാരണം ഇതൊരു 4 ദിവസത്തെ പ്രോസസ്സാണ്. നമുക്ക് 240 ലിറ്റർ വറ്റിച്ച് 30 ലിറ്റർ ആക്കി എടുക്കണം.
ആ
ഇതിപ്പോൾ നമ്മൾ പ്രാണാടോണിൽ മെയിനായിട്ട് ചേർക്കുന്ന ഒരു മരുന്നാണ് ചിറ്റമൃത്.
ആ
ചിലർ ഇതിനെ ഷുഗർ വള്ളി എന്ന് പറയാറുണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ Nellayi എന്ന് പറയുന്ന സ്ഥലത്താണ്. കാളൻ വൈദ്യ കുടുംബത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. KARmark എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് കാർമാർക്കിലെ ചേച്ചി, നമ്മളെ ഷോളി ചേച്ചിയുണ്ട്.
അതെ,
ചേച്ചി, ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
അതായത് 90 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ആയുർവേദ കുടുംബമാണ് നമ്മുടേത്.
90 വർഷത്തെ പാരമ്പര്യമുണ്ട്.
അതെ
ഓക്കെ, ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ആദ്യം പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്ത് അത്യാവശ്യമുള്ളൊരു പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞു.
അതെ അതെ.
എന്താണത്?
ഇത് പ്രമേഹത്തിന്, അതായത് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്?
അതായത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് ഏകനായകം, ഞാവൽക്കുരു, ഞാവലിൻ്റെ പൾപ്പും ചേർക്കും, ഞാവൽക്കുരും നമ്മൾ ചേർക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ചക്കരക്കൊല്ലി, ചിറ്റമൃത്, നെല്ലിക്ക, മരമഞ്ഞൾ, ഞെരിഞ്ഞിൽ, ഇങ്ങനെ ഒരു 10-14 തരം ഇൻഗ്രീഡിയൻസ്, കൂടാതെ നമ്മുടെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതായത് ഒരു പ്രമേഹ രോഗിക്ക് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റ് അസ്വസ്ഥതകൾ, അതായത് പ്രമേഹ രോഗികൾക്ക് ചിലപ്പോൾ മൂത്രത്തിൻ്റെ സംബന്ധമായ പല പ്രശ്നങ്ങളുണ്ടാവും.
ആ അതെ അതെ
അതുപോലെ തന്നെ ഇപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും പൊട്ടലുകളോ അതൊക്കെ വന്ന് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ,
അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളെയും കൂടി പരിഹരിക്കുന്ന രീതിയിലാണ് നമ്മൾ prana tone ഉണ്ടാക്കിയിരിക്കുന്നത്, തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ലേഹ്യ രൂപത്തിലാണോ അല്ലെങ്കിൽ നമ്മൾ ലിക്വിഡ് ഫോം ആണോ?
ഇത് നമ്മൾ കഷായം, ലിക്വിഡ് ഫോമാണ്.
അപ്പൊ ഇനി എനിക്ക് കാണേണ്ടത് അറിയേണ്ടത് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതാണ്.
കാണാം കാണാം.
നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ.
നമ്മൾ ഈ കാണുന്ന മരുന്നുകളെല്ലാം തന്നെ ചതച്ചും പൊടിച്ചും ജ്യൂസാക്കിയും ചേർത്താണ് നമ്മൾ ഈ prana tone ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ, അത് ശരി. ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തെടുക്കണം അല്ലേ?
ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഇപ്പം നെല്ലിക്കയാണെങ്കിൽ നമ്മൾ ജ്യൂസാക്കും, കുറേ മരുന്നുകൾ ചതച്ചെടുക്കേണ്ടതുണ്ട്, ചിലത് പൊടിച്ചെടുക്കേണ്ടതുണ്ട്, ചിലത് അരച്ചെടുക്കേണ്ടതുണ്ട്.
ആ ഓക്കെ, അതിൻ്റെതായ രീതിയിൽ തന്നെ അത് ചെയ്തെടുക്കണം.
അതെല്ലാം ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ നെല്ലിക്ക ജ്യൂസ് ഒഴിക്കുന്നു.
ആ,
അത് തിളച്ച് വരാറാകുമ്പോഴത്തേനാണ് നമ്മൾ ഈ ചതച്ചത് മരുന്നുകൾ ഇടുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് അത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പൊടിച്ച മരുന്നുകൾ ചേർക്കുന്നത്.
ഇതിനൊക്കെ ഓരോരോ സമയമുണ്ട് അല്ലേ?
ഓരോന്നിനും ഓരോ സമയങ്ങളുണ്ട്.
ആ,
കാരണം ഇതൊരു 4 ദിവസത്തെ പ്രോസസ്സാണ്. ശരി, 4 ദിവസമാണ് ചെയ്യുന്നത്.
4 ദിവസം ഇത് ചെയ്യണം ഇവിടുന്ന്.
കാരണം നമുക്ക് 240 ലിറ്റർ വറ്റിച്ച് 30 ലിറ്റർ ആക്കി എടുക്കണം.
ആ,
40 ലിറ്ററിന് ആണ് 30 ലിറ്റർ ആക്കി എടുക്കുന്നത്.
240 ലിറ്റർ വറ്റിയിട്ടാണ് 30 ലിറ്ററിലേക്ക് വരുന്നത്. ഓക്കെ, ഈ കാണുന്ന ഈ ചെമ്പുണ്ടല്ലോ, ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കമന്റ്സ് എന്ന് പറയുന്നത് അലൂമിനിയത്തിൽ ഇത് ചെയ്യാൻ പാടില്ല, ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇത് അലൂമിനിയം തന്നെയാണോ?
കാരണം നമ്മൾ അലുമിനിയം അല്ല, നമ്മളെല്ലാ പാത്രങ്ങളും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്.
ഓ, സ്റ്റീൽ വെച്ചിട്ടാണ്.
നമ്മുടെ കമ്പനിയിലെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്.
ഇത് അത്യാവശ്യം നല്ലൊരു ഹെവി സ്റ്റീലാണ് അല്ലേ?
ഒരു 500 കിലോ ഒക്കെ ഉണ്ടാവും ഓരോ പാത്രങ്ങളും.
ഓരോ പാത്രങ്ങളും. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ 4 ദിവസം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്.
4 ദിവസം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുക. ഇത് 2 ദിവസം കഴിയുമ്പോൾ നമ്മളിതൊന്ന് അരിക്കും.
ആ,
അരിച്ചിട്ട് ആ കൊറ്റൻ നമ്മൾ ജ്യൂസറിൽ അടിച്ചിട്ട് ആ ജ്യൂസ് പിന്നെ രണ്ടാമത് ഒന്നുകൂടി ഇതെല്ലാം കൂടി ഒഴിച്ച് തിളപ്പിക്കും. ആ നീര് തന്നെ.
അത് അങ്ങനെ ഒരു പരിപാടിയും കൂടി ചെയ്യണം ഇതിന്റെ ഇടയിൽ.
അങ്ങനെയാണ് ഈ 4 ദിവസം ആവുന്നത്.
ഓ, അത് ശരി. 2 ദിവസം കഴിഞ്ഞാലാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്.
കാരണം ആ ജ്യൂസറിൽ അടിക്കുമ്പോൾ നമുക്ക് മുഴുവൻ സത്തിങ്ങ് കിട്ടും, മാക്സിമം സത്ത് കിട്ടും.
ഓക്കെ, ആ മാക്സിമം സത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണത് അല്ലേ?
അതെ അതെ.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
4 ദിവസത്തിന് ശേഷം നമ്മളിത് ഒന്നും കൂടി അരിക്കും. അരിച്ചിട്ട് നമ്മൾ തണുക്കാനായിട്ട് വെക്കും. അതിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് പോകുന്നത്.
ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും നിങ്ങൾ ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം നമുക്ക് ലാബുണ്ടല്ലോ. ഈ ലാബിൽ നമ്മൾ ഓരോ ബാച്ചും ടെസ്റ്റ് ചെയ്യും.
ആ, ഓ, അങ്ങനെയുണ്ട്.
ആ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു 3 വർഷത്തോളം സാമ്പിൾ അവിടെ സൂക്ഷിക്കും.
ആഹാ, ഓ, നമ്മൾ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫില്ലിങ്ങിലേക്ക് കടക്കുകയാണ്.
അതെ.
ഈ ഫില്ലിങ് നിങ്ങളിവിടെ ചെയ്യുന്നത് ഇത് മാനുവലാണ് ചെയ്യുന്നത്?
അല്ല, നമ്മൾ മെഷീനിലാണ് ചെയ്യുന്നത്.
ആ, മെഷീനിലാണ് ഫില്ലിംഗ് ഒക്കെ.
മെഷീനിലാണ് ഫില്ല് ചെയ്യുന്നത്. കാരണം കൈകൊണ്ട് തൊടാതിരിക്കുക, അതായത് അത്രയും ഹൈജീനും അതുപോലെ തന്നെ ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ karmark ഓരോ പ്രോഡക്ട്സിനും പുറത്തേക്ക് ഇറക്കുന്നത്.
എവിടെയും കൈകൊണ്ട് എവിടെയും ടച്ചിങ് ഇല്ല, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രോസസ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. ലാബിൽ എന്തൊക്കെ നടക്കുന്നത് അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ഇത് എങ്ങനെയാണ് ഇത് കഴിക്കുന്നത്?
30 ml പ്രാണാട്ടോണിൽ 30 ml വെള്ളം ചേർത്ത് രാവിലെയും രാത്രിയാണ് നമ്മൾ കഴിക്കുന്നത്.
ആ ആ ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഈ ബോക്സ് ഒക്കെ വരുന്നത് അല്ലേ? ഈ ബോക്സിൽ ഇട്ടിട്ടാണ് വരുന്നത്.
അതെ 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 അതെ.
ഈ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുക.
ഒരു 30 ml prana tone, 30 ml വെള്ളം ഒഴിക്കുന്നു.
ആ ആ ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ എടുക്കുക, ഒരു 30 ml ചേർക്കുക, 30 ml അതേപോലെ തന്നെ വെള്ളം കൂടി ചേർക്കുക, അങ്ങോട്ട് കുടിക്കുക.
വെള്ളം ചേർത്ത് കുടിക്കാം. ടേസ്റ്റ് ഇങ്ങനെ നെല്ലിക്കയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
വേറെ കുഴപ്പമോ പ്രശ്നങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട് സാധനം.
അതെ.
ഓക്കെ, നമുക്ക് ഭയങ്കര ഒരു ചവർപ്പ് കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല,
ഇല്ല ഇല്ല, നെല്ലിക്കയുടെ രുചി കൂടുതലായിട്ട് ഫീൽ
അതാണ് കൂടുതൽ വരുന്നത്. ഇത് ഒരാൾക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് കഴിക്കാൻ കുറച്ച് പാടായിരിക്കുമോ എന്നുള്ളത്.
കഴിക്കാൻ പറ്റും. ഇല്ല, കഴിക്കാൻ ബുദ്ധിമുട്ടില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, ഇതല്ലാതെ ഇനി വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളത്?
നമുക്കിത് കൂടാതെ 100-ൽ കൂടുതൽ പ്രോഡക്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ 90 വർഷത്തെ ഒരു പാരമ്പര്യം ആകുമ്പോൾ നമുക്ക് ഒരു പ്രോഡക്റ്റുമ്പോൾ നിൽക്കില്ലല്ലോ.
ആ, അതെ അതെ അതെ,
100-ൽ കൂടുതൽ പ്രോഡക്റ്റുകളുണ്ട്. അതിൽ തന്നെ മെയിനായിട്ട് പോകുന്ന വേറെ പ്രോഡക്ട്സ് ആണ് കുടംപുളി ലേഹ്യം. പിന്നെ ഒരുമാതിരി എല്ലാവർക്കും തന്നെ അറിയാവുന്നവരെ കുടംപുളി ലേഹ്യം.
എല്ലാവർക്കും അറിയാം ഇത് കുടംപുളി ലേഹ്യത്തിനെ കുറിച്ചിട്ട്. ഓക്കെ,
പിന്നെ ലാവാട്ടോ, അതായത് നമ്മുടെ ഗ്യാസ് ട്രബിളിനുള്ളതാണ്.
ആ
ഗ്യാസിൻ്റെ പ്രോബ്ലം, വയറ് നെഞ്ചരിച്ചിൽ, വയറിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം ഗ്യാസ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയൊരു മരുന്നാണ് ലാവാട്ടോ.
ഓക്കെ, ആഹാ, ഓക്കെ.
പിന്നെ നമ്മുടെ കുങ്കുമാതി തൈലം ഫേസിലേക്ക്, അതായത് മുഖക്കുരു മാറാനും മുഖത്തെ കരിമങ്ങല്, മുഖത്തെ ചുളിവ് പാടുകൾ മാറാനും, അതായത് മുഖത്തിൻ്റെ മുഴുവനുള്ളൊരു തിളക്കം, അതായത് നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് കുങ്കുമാതി തൈലം.
ആ, ഇതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? ആ ആ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ
പിന്നെ കാളൻ വൈദ്യ കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് കാർമാർക്കിന്റെ നീലഭൃംഗാദി കോക്കനട്ട് ഓയിൽ.
ഇത് നമ്മൾ തലയിലാണ് യൂസ് ചെയ്യുന്നത്.
ഇത് നമ്മൾ മുടി കൊഴിച്ചിൽ, അകാല നര, താരൻ ഇതെല്ലാം മാറാനായിട്ട് വളരെയധികം ഉപയോഗപ്പെടുന്നത്.
ഓ,
പണ്ട് കാലം തുടങ്ങി എല്ലാവർക്കും അറിയാം. നീലഭൃംഗാദി എന്ന് കേൾക്കുമ്പോൾ തുടങ്ങി എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്.
ഇത് വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, ഇതിന്റെ നല്ലൊരു പാക്കിംഗ് ഒക്കെ അടിപൊളിയാണല്ലോ.
ഇത് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ഓ, അത് ശരി. ഇവിടെ മാത്രമല്ല, അത് പുറത്തും കിട്ടും.
നമ്മൾ പുറത്തും കിട്ടും.
ഓക്കെ.
ഇത് കൂടാതെ നെല്ലിക്ക കാന്താരി, ABC ലേഹ്യം, ചവനപ്രാശം, അങ്ങനെ അജമാംസ രസായനം, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ.
ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ സംഭവങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളിത് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പ്രാണാടോണിനെ കുറിച്ചിട്ടാണ്.
പ്രാണാടോണിനെ കുറിച്ച്.
ഇനി അറിയേണ്ടത് ഇത് എങ്ങനെയാണ് ഒരാൾ ഇത് വാങ്ങിക്കുന്നത്?
അതായത് നമ്മുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ട്, sholyayurveda.com.
sholyayurveda.com.
.com.
Okay.
പിന്നെ നമുക്ക് ആമസോണിൽ കിട്ടുന്നുണ്ട്, karmark എന്നുള്ള പേരിൽ ആമസോണിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് എല്ലാ ഷോപ്പുകളിലും, മെഡിക്കൽ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം കിട്ടുന്നുണ്ട്.
ഓൾ ഓവർ kerala ഇത് ഷോപ്പുകളിലൊക്കെ ഉണ്ടോ?
ഷോപ്പുകളിലെല്ലായിടത്തും കിട്ടുന്നുണ്ട്.
ഉണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ നിങ്ങൾ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അയച്ചു കൊടുക്കുവോ?
നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിനുള്ള പാക്കിംഗ് കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നടന്നുകൊണ്ടിരിക്കുക.
ഇതിപ്പോ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളാണ്, kerala ത്തിലുള്ള.
അതെ.
ഇത് ഏറ്റവും കൂടുതൽ ഈ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികളാണ്, വിദേശത്തുള്ള ആളുകളാണ്.
ഉവ്വ്.
അവർക്കിത് ലഭിക്കാൻ എന്താണ് വഴിയുള്ളത്?
നമുക്ക് UAE എല്ലാ കടകളിലും, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും മെഡിക്കൽ ഷോപ്പുകളിലും എല്ലാം ഇത് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓ, എല്ലാവരും ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ആഹാ,
കൂടാതെ സിംഗപ്പൂര്, മലേഷ്യ, ഓസ്ട്രേലിയ എല്ലാ രാജ്യങ്ങളിലും നമുക്കിത് കൊടുക്കുന്നുണ്ട്.
അത് ശരി. ഞാനിവിടെ ചിന്തിച്ചു വെച്ചാൽ kerala ത്തിൽ മാത്രമുള്ള ഒരു പരിപാടി ഇതെന്നുള്ളത്.
അല്ല അല്ല അല്ല, രാജ്യങ്ങളിലും കിട്ടുന്നുണ്ട്.
എല്ലാ രാജ്യങ്ങളും, ഒട്ടുമിക്ക രാജ്യങ്ങളിലും നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഉണ്ട്. ഇത്രയാണ് കാർമാർക്കിന്റെ പ്രാണാട്ടോന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടല്ലേ? ഇതെങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർക്കുന്നത് ഒക്കെയുള്ള വിശദമായുള്ള വിവരങ്ങൾ തന്നെ നമുക്ക് ഷോളി ചേച്ചി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് എവിടെയൊക്കെ കിട്ടും എന്നുള്ളത്, kerala ത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.